എല്ലാ മാന്യ പ്രേക്ഷകരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാളെയും മറ്റന്നാളുമായി വരാനിരിക്കുന്ന യു എസ് സാമ്പത്തിക ഡാറ്റയിലേക്ക് വിപണിയുടെ ശ്രദ്ധ നീളുമ്പോൾ ചൈനീസ് സാമ്പത്തിക ഉത്തേജക നടപടികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ സ്വർണ്ണ വിപണിയെ ഉയർത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ് രൂപ കൂടിയിരിക്കുന്നു. പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ, എട്ട് ഗ്രാമിന് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ. സിൽവർ നൂറ്റിയൊന്ന് രൂപയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.